കേരളത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത് നമ്മൾ കണ്ടു കണ്ട് മടുത്തുവല്ലേ? ഇതെന്താ ഇത്ര പുതുമാന്നാണോ? എന്നാൽ പൈപ്പ് പൊട്ടി വെള്ളം റോഡിലേക്ക് ചീറ്റാതിരിക്കാൻ ചാക്കുകൊണ്ട് വാൽവ് മൂടിയിടുന്നത് കണ്ടിട്ടുണ്ടോ? അതൊരു അപൂർവ കാഴ്ചയാണ്. അറ്റകുറ്റപ്പണി നടത്താൻ വാട്ടർ അതോറിറ്റി തയ്യാറാകാത്തതിനെ തുടർന്നാണ് സ്വയരക്ഷയ്ക്ക് നാട്ടുകാർ ചാക്കെടുത്തത്. Pathanamthitta യിൽ നിന്നുള്ള കാഴ്ച പങ്കുവയ്ക്കും പ്രവീൺ പുരുഷോത്തമൻ.
ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta ജില്ലയിൽ കക്കാട്ടാറിന് കുറുകെയുള്ള പൂവത്തുമൂട് പാലത്തിലാണ്. ഇപ്പോൾ തൊട്ട് താഴെ വെള്ളം ഒഴുകുന്നത് കാണാം. ഇതൊരു മലയോര മേഖലയാണ്. വടശ്ശേരിക്കര പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണിത്. ഇവിടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. വേനൽക്കാലത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വഴിയാണ് കൂടുതൽ ആളുകളിലേക്കും വെള്ളം എത്തിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്കൊരു പരാതിയുള്ളത് അവർക്ക് ആവശ്യത്തിന് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വഴി കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു ദൃശ്യം കൂടി ഈ പാലത്തിൽ നിന്നുള്ളത് പ്രേക്ഷകർക്കായി ഒന്ന് കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഈ പാലത്തിൽ ഇതിന്റെ ഈ ഭാഗത്തുകൂടിയാണ് കുടിവെള്ള പൈപ്പുകൾ പോകുന്നത്. ആ കുടിവെള്ള പൈപ്പിൽ ഒരു ചോർച്ച ഉണ്ടായി വെള്ളം ചീറ്റുന്നൊരു കാഴ്ചയാണത്. അതായത് ഈ വെള്ളം യഥാർത്ഥത്തിൽ ഈ പൈപ്പുകളിൽ കൂടി ഉയരമുള്ള പ്രദേശങ്ങളിലേക്ക്, മലയോര മേഖലയാണ്, ആ ഭാഗങ്ങളിലേക്കൊക്കെ എത്തേണ്ടതാണ്. ഈ ഒരു കാഴ്ച ഇത് നിത്യ സംഭവമാണ്. ജനങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യം, വെള്ളം ഒഴുകുന്നത് അതിന്റെ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ പാലത്തിൽ കൂടി എപ്പോഴും വാഹനങ്ങൾ കടന്നു പോകും, ആളുകളൊക്കെ കാൽനടയാത്രയായും പോകുന്നതാണ്. ഈ പ്ലാസ്റ്റിക് കവർ ഇട്ടില്ലെങ്കിൽ കൂടുതൽ ശക്തിയിൽ റോഡിന്റെ മധ്യഭാഗത്തിലേക്ക്, പാലത്തിന്റെ മധ്യഭാഗത്തേക്ക് വെള്ളം ചീറ്റും. അത് ഒഴിവാക്കാൻ വേണ്ടി നാട്ടുകാർ കണ്ട ഒരു ഉപായമാണ് ഈ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഇട്ട് മൂടിയിരിക്കുന്നത്.
ഇത് തുടങ്ങിയിട്ട് ഒരു വർഷത്തിൽ മേലായി ഇതിങ്ങനെ പെട്ടി വെള്ളം പോകാൻ തുടങ്ങിയിട്ട്. ഇതിപ്പം വെള്ളം അമൂല്യമാണെന്ന് എല്ലാവരും സർക്കാർ മൊത്തം പറയുന്നത്. ഇത്രയും പഞ്ചായത്തിൻ്റെ അതിർത്തി, ഈ വലിയൊരു പാലം, ഈ പാലത്തിൽ കൂടെ ഇത്രയും വെള്ളം പോകുന്ന ആരും കാണുന്നില്ല.
വെള്ളത്തിന്റെ ശക്തി തടയാൻ ഈ ചാക്കുകൾക്കാവില്ല. എങ്കിലും ജനങ്ങൾ ആ ചാക്ക് ഉപയോഗിച്ചു, അത്രമാത്രം. വാട്ടർ അതോറിറ്റി അധികാരികൾ ഇത് കാണണം. കാരണം ഇത് എപ്പോഴും ആളുകൾ പോകുന്ന ഒരു പാലമാണ്. അതിലുപരി ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പെരുന്നാട് ഗ്രാമപഞ്ചായത്ത്. ഈ പാഴാകുന്ന ജലം സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീട്ടിലേക്ക് എത്തേണ്ടതാണ്. അതുകൊണ്ട് ഈ പൈപ്പിന്റെ ശോച്യാവസ്ഥ, അതിലെന്താണോ കേടുപാടുള്ളത് അത് എത്രയും പെട്ടെന്ന് തീർക്കണം എന്നാണ് സാധാരണക്കാർക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.